ഈ ടു മച്ച് പ്രൊവൈഡിങ്, ഞാൻ അനുഭവിച്ചത് എൻ്റെ കുട്ടി അനുഭവിക്കേണ്ട ആറ്റിറ്റ്യൂഡ് ഈ തലമുറയുടെ ഒരു ശാപമാണെന്ന് ആണോ?
അതെ, എങ്ങനെ കാണാമെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ചില പാരൻസ് ഉണ്ട്, എനിക്ക് കിട്ടാത്തതൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടട്ടെ.
ഉം.
ഇതാണ് ഇപ്പോഴത്തെ പാരൻറ്റിങ്ങിൽ കൂടുതലായിട്ട് സംഭവിക്കുന്നത്.
ഉം.
അതല്ലെങ്കിൽ രണ്ടുപേരും ബോത്ത് പാരൻസ് വർക്കിംഗ് ആയിരിക്കും, അപ്പോൾ തീരെ കെയർ കിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ നോർമലി കുറച്ച് അൺഇൻവോൾവ് ആയിട്ട് എന്നാൽ ഇൻവോൾവ് ആയിട്ട് കുട്ടികൾക്കൊരു സ്പേസ് കൊടുത്ത് കുട്ടിക്കൊരു പ്രോബ്ലം വരുമ്പോൾ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സ്പേസ് കൊടുത്തുള്ള പാരൻറ്റിങ് ആയിരിക്കും കുറച്ചും കൂടെ ബെനിഫിഷ്യലായിട്ട് കുട്ടികളുടെ മെൻ്റൽ ഹെൽത്തിന് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ സ്കൂൾ സിസ്റ്റത്തിൻ്റെ കാര്യം പറഞ്ഞു. എന്തോരം സബ്ജക്ട്സ് എടുക്കുന്നുണ്ട്, എന്തോരം സൈനും കോഴ്സും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഇ ക്യു എന്താണ്, ഇമോഷണൽ കോഷ്യൻ്റ് എന്താണ്, നമ്മുടെ ഇമോഷൻസ് എങ്ങനെ മാനേജ് ചെയ്യണം, ഒരാളോട് എങ്ങനെ നോ പറയണം, ഇല്ലല്ലോ.
അതില്ല. ആ നോയോ? എന്താണ് അസ്ലം പറയുന്നത്? നമ്മുടെ വീട്ടിലൊക്കെ ചെന്നിട്ട് ആരും അമ്മയുടെ അപ്പൻ്റെ അടുത്ത് നോ എന്ന് പറയാൻ നമ്മൾ പഠിപ്പിക്കില്ല, സമ്മതിക്കത്തുമില്ല.
ഇത് ഇതിന് വളരെ പൊളൈറ്റായിട്ടൊരു അസേർട്ടീവ്നെസ് വേ ഉണ്ട്. അതായത് നമുക്ക് നമ്മളോട് ഒരാൾ വന്നിട്ട് റോങ് ആയിട്ട് അപ്രോച്ച് ചെയ്ത് വളരെ പൊളൈറ്റായിട്ട് എങ്ങനെ നോ പറയണം, അതല്ലെങ്കിൽ എവിടെ നമ്മൾ യെസ് പറയണം, എന്താണ് എൻ്റെ ബൗണ്ടറീസ് എന്താണ്, ഇതൊന്നും നമ്മൾ പഠിപ്പിക്കപ്പെടുന്നില്ല. അതിൻ്റെയൊക്കെ ഒരു ഒരു ഭവിഷ്യത്ത് നമ്മളിപ്പോഴും സി നമ്മൾ ഇന്നത്തെ കാലത്ത് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോഴും സിസ്റ്റത്തിന് ചേഞ്ചൊന്നും വന്നിട്ടില്ല,
ഇല്ല, നമ്മൾ പഠിച്ച ടെക്സ്റ്റ് ബുക്കിൻ്റെ ഇച്ചിരി മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
ഇനിയോട്ട് വരാനും പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല.